തിരുവനന്തപുരം ചൈതന്യ ബ്ലഡ് ഡൊണേഷൻ്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയൊൻപതാം തീയതി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിലെത്തിയ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുകയുണ്ടായി. തിരുവനന്തപുരം സിറ്റിയിലെ പി എം ജി, പാളയം, കണ്ണമൂല, കവടിയാർ മുതലായ സ്ഥലങ്ങളിൽ വഴിയോര ഭക്ഷണം നൽകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളിൽ നിന്നാണ് ചൈതന്യ തിരുവനന്തപുരത്തിൻ്റെ അംഗങ്ങൾ ഭക്ഷണം ശേഖരിച്ച് വിതരണം നൽകുന്നത്. ഒരു ദിവസം കൊണ്ടുവരുന്ന ഭക്ഷണം മുഴുവനായും വിറ്റഴിച്ചാൽ ഏകദേശം ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയാണ് അവർക്ക് ലഭിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ഒരു സഹായം കൂടിയായാണ് തിരുവനന്തപുരം ചൈതന്യ ഈ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും ജീവിതത്തിൽ ഇനിയും കൂടുതൽ മുന്നേറാനും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനിയും ശക്തി പകർന്നു നൽകാൻ ഈശ്വരാനുഗ്രഹമുണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. പി എം ജിയിൽ നിന്നും അജിത്ത് ആയൂർ, സന്ദീപ് കോട്ടയവും ചേർന്ന് അവിടെ വഴിയോരത്ത് ഭക്ഷണ വിതരണം നൽകിയ പ്രായമുള്ള മാമൻ കൊണ്ടുവന്ന ഇരുപത് പൊതിച്ചോറും അഞ്ച് ബിരിയാണിയും ഞങ്ങൾ മുഴുവനായും വാങ്ങിച്ചു. ഈ പൊതിച്ചോറ് മുഴുവനായും വിറ്റുതീരാനായി അദ്ദേഹം ഏകദേശം നാല് മണിക്കൂർ സമയമെങ്കിലും വേണ്ടിവരും. ഈ പ്രവൃത്തി തിരുവനന്തപുരം ചൈതന്യ നടത്തിയത് വഴിയായി അദ്ദേഹം വളരെ സന്തോഷവാനായി. അതിനുശേഷം ഞങ്ങൾ പോയത് പാളയം അരുണ ഹോട്ടലിൻ്റെ എതിർവശത്തൂടെ ജൂബിലി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിലായി ചെറിയ തട്ടുകട നടത്തുന്ന കാവേരി ചേച്ചിയുടെ അടുത്തേക്കായിരുന്നു. കാവേരി ചേച്ചി കൊണ്ടുവന്ന ഇരുപത് പൊതിച്ചോറും ഞങ്ങൾ മുഴുവനായും വാങ്ങുകയും തിരികെ അവിടെ നിന്നും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് തിരികെ എത്തുകയും ചെയ്തു. എങ്ങനെ ഈ ഭക്ഷണം അവിടെ എത്തിക്കുമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് ചൈതന്യയുടെ ഗ്രൂപ്പിൽ കണ്ട മെസ്സേജ് വഴി ഷംനാദിക്ക കാറുമായി അവിടെ എത്തിയത്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല ഷംനാദിക്ക, നിങ്ങൾ എത്തിയത് മൂലം ഞങ്ങൾക്കുണ്ടായ ആശ്വാസം അത് വളരെ വലുതാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കാറിൽ കയറ്റി. അതിനിടയിൽ രാജേഷേട്ടൻ വന്നു, ഫൈസലിക്ക വന്നു. എല്ലാവരുമായി തിരികെ medical college R C C ഭാഗത്തേക്ക് തിരിച്ചു. ഏകദേശം മുന്നൂറ് ആളുകൾക്കാണ് ഞങ്ങൾ ഭക്ഷണം എത്തിച്ചത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾക്കവിടെ കാണാൻ സാധിക്കുന്നത്. വിശപ്പിൻ്റെ വില എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ. ആർ സി സിയിലെത്തുന്ന അവർക്ക് താങ്ങാൻ കഴിയാത്ത അത്രയും ചിലവാണ് ഹോസ്പിറ്റലിലും മറ്റുമായി ചിലവാകുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സഹായകരമായ ഒരു പ്രവൃത്തിയാണ് ഒരു നേരത്തെ ആഹാരം സൗജന്യമായി ലഭിക്കുന്നത്. അവിടെ ലൈനിൽ നിന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണ വിതരണം നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ ഭക്ഷണ വിതരണത്തിൻ്റെ ഇടയിൽ ഒരാൾ വന്നു പ്രശ്നമുണ്ടാക്കുകയും മെഡിക്കൽ കോളേജ് പോലീസ് ഭക്ഷണ വിതരണം നൽകിയ എല്ലാ ആളുകളെയും ഈ ഭക്ഷണ വിതരണത്തിന് ശേഷം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എത്താൻ പറയുകയും ചെയ്തു. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ ഞാൻ അറിയിക്കാം. ഭക്ഷണ വിതരണത്തിനിടയിൽ അതിശക്തമായ മഴയും ഉണ്ടായി. എല്ലാ കാര്യങ്ങളും ദൈവസഹായത്താൽ വളരെ ഭംഗിയായി തന്നെ അവസാനിച്ചു. ഇതുപോലെയുള്ള നന്മ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇത് കാണാനും നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്കും ഞങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിയുന്നതാണ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി. Thank you.